ഹലോ ചെങ്ങായിമാരെ, അമീറാണ്. ഞാനിന്ന് വന്നിട്ടുള്ളത് എറണാകുളത്തു നിന്നാണ്. എറണാകുളത്ത് രാത്രി 9 മണിക്ക് ഒരു സ്പെഷ്യലായിട്ട് ഡെലിവറി ചെയ്യാൻ വേണ്ടി വന്നതാണ്. നാസർക്കാക്ക് കുറേ കാലമായിട്ട് നമ്മൾ പിന്നാലെ നടക്കുന്ന ആളാണ്. നാസർക്കാക്ക് കുറേ കണക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നാസർക്ക് എൻ്റെ അടുത്ത് തന്നെ കുന്നംകുളത്ത് തന്നെ വണ്ടി എടുക്കുള്ളൂ എന്നുള്ള നിർബന്ധം പിടിച്ചിട്ട് കുറേ മാസം അതിൻ്റെ പിന്നാലെ നടക്കണ്. അങ്ങനെ ഞാൻ UP-യിൽ പോയിട്ട് ഞാൻ UP-യിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന 2013 V golden കളറുള്ള വണ്ടിയാണ് നാസർക്കാക്ക് ഞാൻ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അങ്ങനെ നാസർക്കാക്ക് കുറേ വണ്ടികൾ ഇട്ട് കൊടുത്ത് നാസർക്കാക്ക് ഇഷ്ടപ്പെടാണ്ട് ലാസ്റ്റ് ഞാൻ പറഞ്ഞ് ഞാൻ UP-യിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടിയുണ്ട്, അത് ഇൻഷാ അല്ലാഹ് ഞാൻ നാട്ടിലേക്ക് കൊണ്ടുവരാൻ തീരുമാനിച്ചിട്ടുണ്ട്, അത് കൊണ്ടുവന്നിട്ട് ഞങ്ങൾക്ക് പണിതിട്ട് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മാസത്തിന് മുകളിലായി വണ്ടി പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കണ്. നാസർക്കാടെ മോനാണ് സീറ്റൊക്കെ സെലക്ട് ചെയ്തത്. ഈ ഞാൻ ഇന്ന് വരെ ചെയ്യാത്ത സീറ്റ് വർക്കാണ് ഈ വണ്ടിക്ക് സ്പെഷ്യലായിട്ട് ഞാൻ ചെയ്തിട്ടുള്ളത്. അത് നാസർക്കാടെ മോൻ സെലക്ട് ചെയ്തിട്ട് നമ്മൾ സ്ഥിരം ചെയ്യുന്ന കൊടുങ്ങല്ലൂർ ഷംനാദിൻ്റെ അടുത്ത് തന്നെയാണ് സീറ്റ് വർക്ക് ചെയ്തിട്ടുള്ളത്. സീറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. നാസർക്കാടെ മോന് നമ്മളെ കൂടെ ഉണ്ട്. രാത്രി 9 മണി 10 മണി ആയിക്കണം ഇങ്ങോട്ട് എത്തുമ്പോൾ. ഒരുപാട് ജോലികളുണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് എത്തിയത്. ഇൻഷാ അല്ലാഹ് വണ്ടി നമ്മളെ കൊണ്ട് കഴിയാവുന്ന അത്ര പരമാവധി വണ്ടി നമ്മൾ ഉഷാറാക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ 2013 V ആണ്. അതിൽ നമ്മൾ എത്ര ചെയ്യാൻ പറ്റുക എന്നുള്ളത് നിങ്ങൾക്ക് അറിയാമല്ലോ. അത് എൻ്റെ പരമാവധി നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഞാൻ അവർ നോക്കുന്നുള്ള വിശ്വാസത്തോട് കൂടിയിട്ട് നാസർക്കാടെ മോനോട് നമുക്ക് കാര്യങ്ങൾ ചോദിച്ചറിയാം. നമ്മളെ കൂടെ നാസർക്കാടെ മോന് നൗഫൽ ബായ് ഉണ്ട്. ഞാൻ പറയില്ല, നൗഫൽ ബായാണ് കൂടുതലും നാസർക്കാ തിരക്കിലാണ്. കാരണം നൗഫൽ ബായാണ് വണ്ടി അങ്ങനെയാണോ അങ്ങനെയാണോ എന്നൊക്കെ പറഞ്ഞിരുന്നത്. നൗഫൽ ബായ് സെലക്ട് ചെയ്ത സീറ്റ് ഉണ്ട്. ഇപ്പം സ്പെഷ്യലായിട്ട് ഞാൻ എടുത്ത് പറയാൻ കാരണം സീറ്റ് ഇന്ന് വരെ ചെയ്തിട്ടില്ല. അപ്പോൾ നൗഫൽ ബായിനോട് ചോദിച്ചു നോക്കാം നമ്മുടെ തുടക്കം എങ്ങനെയായിരുന്നുള്ളത്. ഇവർ ഭയങ്കര ബിസിനസ്സുകാരാട്ടോ. എറണാകുളത്ത് എക്സ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവർക്ക് ഒരുപാട് ഹിന്ദിക്കാരായിട്ടും തമിഴന്മാരായിട്ടും കർണാടകക്കാരായിട്ടും കണക്ഷൻ ഉണ്ടെങ്കിലും നമ്മളടുത്ത് വന്നിട്ടാണ് ഒരു വണ്ടി എടുത്തത്. അതാണ് ഏറ്റവും വലിയ നമുക്കുള്ള സന്തോഷം. അപ്പോൾ എനിക്ക് എത്രയേ ഇവർക്ക് വർക്ക് ചെയ്ത് കൊടുത്താലും പൂതി തീരാത്ത പോലത്തെ ഒരു അവസ്ഥയാണ്. കാരണം ഇവരെന്ത് വിചാരിക്കുന്നത് അറിയില്ല. കാരണം ഇവർക്ക് ഒരുപാട് കണക്ഷൻ ഉണ്ട്. ഇവർ മുന്നേ ഇന്നോവ ഉപയോഗിച്ചിരുന്ന ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് എത്ര ചെയ്താലും മതി വരാറില്ല. എന്നാലും പരമാവധി ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്നാണ് വിശ്വാസം. ഇനി നമ്മൾ നൗഫലിനോട് ചോദിച്ചു നോക്കാം. നൗഫൽ, എന്തായിരുന്നു നമ്മുടെ തുടക്കം? തുടക്കം എങ്ങനെയുണ്ടായിരുന്നു?
തുടക്കം അൽഹംദുലില്ലാ റാഹത്തായിട്ടാണ് തുടങ്ങിയത് തന്നെ. നമ്മളിപ്പോ യൂട്യൂബിൽ വീഡിയോ നിരന്തരം കണ്ടുകൊണ്ടിരിക്കണായിരുന്നു. അങ്ങനെ ഇപ്പൊ നമ്മൾ അമീർ ഭായിനെ തന്നെ
സെലക്ട് ചെയ്തു.
സെലക്ട് ചെയ്ത് വേറെ ഒരുപാട് കണ്ട്, എന്നാലും നമുക്കതൊരു ബോധ്യമായില്ല. ഇപ്പൊ അങ്ങനെയാണ് നിങ്ങളെ ഏൽപ്പിച്ചത്.
ഒരു മാസത്തിന് മുകളിലായില്ലേ?
പൂർണ്ണമായിട്ട് ഒരു മാസത്തിന് മുകളിലായി.
ഉപ്പിട്ട് അവൻ്റെ ഉപ്പ അങ്ങനെ ഞാൻ പാട് പറഞ്ഞപ്പോ നേരം വൈകിയേക്ക് വേറെ വണ്ടി ഏതെങ്കിലും നോക്കിക്കോളി, നിങ്ങൾ കിട്ടാണ്ടായിക്ക് നോക്കിക്കോന്നാണ്. അപ്പൊ പറഞ്ഞ വേണ്ട, ഈ എന്ന് എടുത്ത് തന്നെ വണ്ടി, ഇവരെ വീട്ടിൽ വേറെ വണ്ടികളുണ്ട്, അന്ന് എനിക്ക് വണ്ടി മതി എന്നാ പറഞ്ഞത്. അപ്പൊ വീണ്ടും നമുക്ക് ഉത്തരവാദിത്തങ്ങൾ കൂടുകയാണ്. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ വണ്ടി കൊടുത്തിട്ടുണ്ട്. നൗഫൽ എങ്ങനെയുണ്ട് വണ്ടി ഓടിച്ചു നോക്കിയിട്ട്?
വണ്ടി റാഹത്താണ് അൽഹംദുലില്ലാ.
സീരിയസ് ആയിട്ട്
ഞാൻ ഓടിച്ചു നോക്കി, ഉഷാറാണ് വണ്ടി, ഉഷാറാണ്, കംഫർട്ടാണ്.
ഉഷാറല്ലേ? അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെ പണി തന്നിട്ടുണ്ട്. ഈ സീറ്റൊക്കെ നീ തന്നെയല്ലേ സെലക്ട് ചെയ്തത്?
സീറ്റ് ഉഷാറാണ്.
ഉഷാറാണ്. സീറ്റൊക്കെ അവനാണ് സെലക്ട് ചെയ്തത്. ഇൻഷാല്ല, ഇനി എന്തെങ്കിലുമൊക്കെ കുറവുകളുണ്ടെങ്കിൽ അവർ ചെയ്യട്ടെ.
ആ, അതെ, പരിഹരിക്കാനുള്ളൂ.
ഒരു പരിഹരിക്കാനുള്ള കുറവുകളുള്ളൂ. കാരണം ചെറിയ ചെറിയ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
അതെ,
അത് സ്വാഭാവികമായിട്ടൊരു 10-15 വർഷം സെക്കൻഡ് ഹാൻഡ് എടുത്താലും ഉണ്ടാവുമല്ലോ.
ഇപ്പൊ ഏത് വണ്ടി എടുത്താലും നമുക്കിപ്പൊ ഉണ്ടാവും, പുതിയ വണ്ടിയല്ല.
അപ്പോൾ ആ ഒരു ഇത് അവർ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാല്ല, നമ്മൾ ചാവി കൈമാറും. ഇൻഷാല്ല, നമ്മൾ ചാവി കൈമാറണ മുതലാളിക്ക്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.